Shri M K Haridas, മരണത്തിലും ലോറൻസിനെ അപമാനിക്കുന്നു പാർട്ടി.
നോക്കൂ, ഈ സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൽ കറകളഞ്ഞ, നമ്മൾ പറയില്ലേ, ഒരുവിധ അഴിമതിയുടെ കറ പുരളാത്ത ഒരു വ്യക്തിയെ കുറിച്ചിട്ട് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഫിഗറാണ് ഈ എം എം ലോറൻസ് എന്ന് പറയുന്ന വ്യക്തി. അത് വി എസിന്റെ പിന്നിലോ വി എസിന്റെ മുൻപിലോ ഉള്ള കാലഘട്ടത്തെ ഒരു അനുസ്മരിപ്പിക്കുമാറല്ല ഇദ്ദേഹം. പാർലമെന്റ്, ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നത്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായ ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നത് പാർലമെന്ററി വ്യാമോഹം തീരമില്ലാത്ത തീരെ ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ മരണശേഷം ഇന്നുണ്ടായ സംഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായിരുന്നു. അത് മകളുടെ ഭാഗത്തു നിന്നായാലും മകന്റെ ഭാഗത്തു നിന്നായാലും പാർട്ടിയുടെ ഭാഗത്തു നിന്നായാലും അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു സ്വസ്ഥത കൊടുക്കുന്ന, മരണം നമ്മൾ പറയില്ലേ, മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥതയുണ്ടോ സ്വസ്ഥതയില്ലോ എന്നറിയില്ല, ഇല്ല എന്ന അത്തരത്തിലുള്ള പദത്തിനൊന്നും അർത്ഥമില്ലെങ്കിൽ പോലും മരണാനന്തരം അദ്ദേഹത്തിന്റെ, ഞാൻ ഇവിടെ താങ്കൾ പറഞ്ഞത് എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ മൃതദേഹം പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് കൊടുക്കണം എന്നതാണ്. അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹം പറഞ്ഞതുകൊണ്ട് നമുക്കത് തീർച്ചയായിട്ടും
അല്ല Shri M K Haridas, M M ലോറൻസിന്റെ മകൻ സജീവൻ മാധ്യമങ്ങളോട് പറഞ്ഞ് ഞാനൊന്ന് വായിക്കാം.
ഉം
എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് പിതാവ് ഇക്കാര്യം തന്നോട് വാക്കാൽ പറഞ്ഞിട്ടുള്ളതാണ്.
ആ
എഴുതി വച്ചിട്ടുണ്ടോ എന്ന് നോക്കണം.
ആ
ആശ ഒഴികെയുള്ള രണ്ട് മക്കൾക്കും മൃതദേഹം ആശുപത്രിക്ക് കൈമാറാൻ സമ്മതം.
ആ
ഈ സമ്മതം സർക്കാർ മെഡിക്കൽ കോളേജിനെ മെഡിക്കൽ കോളേജിനെ അറിയിച്ചിരുന്നു.
ആ
നിയമ നടപടികൾ മുന്നോട്ട് പോകട്ടെ എന്നാണ് പറഞ്ഞത്. അതായത് ഈ അച്ഛൻ വാക്കാൽ പറഞ്ഞു എന്ന കാരണത്താൽ പഠിക്കാൻ കൊടുക്കണം എന്ന് പറയുന്ന മകൻ തന്നെ പറയുന്നു അച്ഛൻ വാക്കാൽ പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണമെന്ന്.
ആ അത് തീർച്ചയായിട്ടും ഇത്തരമൊരു ഇത്തരമൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ദുരൂഹതയുടെ പേരിലായിരിക്കാം ഞാൻ ഇങ്ങനെ എഴുതി വയ്ക്കപ്പെട്ട ഒരു കാര്യമുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടുള്ളത്. അതിനെ അതിന്റെ പാട്ടിന് വിട്ടു കഴിഞ്ഞാൽ മൂന്ന് മക്കൾ ഒരു ഭാഗത്തും ഒരു മകള് മറൊരു ഭാഗത്ത് നിന്നിട്ട് മൃതദേഹം, അതിന് ആ മകള് പറയുന്ന ന്യായീകരണം വളരെ ഇതാണ്. ഇടവ ഇടവക അംഗത്വം ഇത്രയും ഒരു മുഴുത്ത കമ്മ്യൂണിസ്റ്റായിട്ടും അദ്ദേഹം ഇടവക അംഗത്വം റദ്ദ് ചെയ്തിരുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ മകളുടെ ഭാഗത്ത് നിന്നുള്ള ആ വാദത്തിനോടും നമുക്ക് യോജിക്കാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. ദേഹി വെടിഞ്ഞ ദേഹം എങ്ങനെയും ഇല്ലാതാക്കാം എന്നാണ് ശാസ്ത്രം പറയുന്നത്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അതിപ്പോ എല്ലാ മതത്തിന്റെ ശാസ്ത്രവും ചേർത്ത് വെച്ച് വായിക്കപ്പെട്ടാൽ അങ്ങനെ ഉണ്ടാകുമോ എന്നറിയില്ല. അതിൽ പറയുന്ന മറ്റൊരു വരി കൂടിയുണ്ട്, അരണി കടഞ്ഞുള്ള തീയിൽ നിന്ന് ഈ മൃതദേഹത്തെ ദഹിപ്പിക്കുന്നതും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നതായാലും അതിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല എന്നിരിക്കെ ഇത്തരത്തിലുള്ളൊരു വാദഗതി ഈ എം എം ലോറൻസിനെ പോലെ ആദരണീയനായ ഒരു വ്യക്തിയുടെ മരണശേഷം ഉണ്ടായിട്ടുള്ളത് ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്നാണ് കൃഷ്ണരാജ് ഞാൻ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയേ ഉള്ളൂ. കാരണം അത് മകളും ഈ ഇതിനു വേണ്ടി വാശി പിടിക്കുന്ന മകളും സംയമനം പാലിക്കണമായിരുന്നു. മകനും ഈ കാര്യത്തിലെ ഏറ്റവും ഉത്തരവാദപ്പെട്ട വ്യക്തി.
അല്ല, മകൾക്കത് പറയാൻ അവകാശമില്ലേ ശ്രീ എം കെ ഹരിദാസ്? ഞാനത് പറയാൻ കാരണം അവ അവർ ഇന്നലെ പറഞ്ഞ ഇന്നലെ പറഞ്ഞ ഇന്നലെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പൻ്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു, പക്ഷെ അടക്കിയത് പള്ളിയിലാണ്. ഞങ്ങൾ നാല് മക്കളുടെ വിവാഹവും നടത്തിയത് പള്ളിയിലാണ്. എം എം ലോറൻസ് പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം ചികിത്സയിലായിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആശുപത്രിയിലായിരുന്നപ്പോൾ പരിചരിച്ചിരുന്ന ആളെന്നും ബൈബിൾ വായിച്ചു കേൾപ്പിക്കുമായിരുന്നു. അദ്ദേഹത്തിന് ഈശ്വരവിശ്വാസത്തോട് എതിർപ്പുണ്ടായിരുന്നില്ല, പക്ഷെ അദ്ദേഹം ഈശ്വരവിശ്വാസത്തെ പരിഹസിക്കുമായിരുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ എന്താണ് മനുഷ്യനെ ഈശ്വരൻ ഇങ്ങനെ പട്ടിണിക്കിടുന്നത് എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ്. അതായത് അദ്ദേഹം വിശ്വാസത്തിനെതിരായിരുന്നില്ല.
ആ
അദ്ദേഹം സ്വയം ഒരു നിരീശ്വരവാദിയായിരിക്കാം, പക്ഷെ വിശ്വാസത്തെ എതിർത്തിരുന്നില്ല.
അതെ, തീർച്ചയായിട്ടും അതാണ് അദ്ദേഹത്തിനെ ഞാൻ ആരാധിക്കുന്നതിന്റെ കാരണം. ഞാനൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മാസം നാലോ അഞ്ചോ അമ്പലങ്ങളിൽ പോകുന്നുണ്ട് എന്റെ ഭാര്യയെ കൊണ്ടുപോകാൻ. അതായത് മറ്റൊരാളുടെ വിശ്വാസത്തിനെ തുരങ്കം വെക്കാനോ മറ്റൊരാൾക്കുള്ള വിശ്വാസത്തെ തകർക്കാനോ ശ്രമിക്കാത്ത ഈശ്വരനില്ല എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് തന്നെയാണ് എം എം ലോറൻസ് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് എന്നിലെ ആരാധന കൂടുതൽ ഉണ്ടാകാനുള്ള കാരണവും അതാണ്. ശ്രീകൃഷ്ണൻ, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല മകളുടെ അവകാശവാദം. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറഞ്ഞില്ലേ, ഇടവകാംഗത്വം റദ്ദ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ താങ്കളിൽ നിന്നാണ് ഞാൻ അറിയുന്നത് പെൺമക്കളുടെ കല്യാണത്തിനൊക്കെ അദ്ദേഹം പള്ളിയിൽ പോയിരുന്നു എന്നൊക്കെ പറയുമ്പോ ആ തീർച്ച ആ പറഞ്ഞതാണ്.
അതായത് ആശാ ലോറൻസ് പറഞ്ഞതാണ്, ആശാ ലോറൻസ് പോസ്റ്റ് ഇട്ടതാണ്.
ആ തീർച്ചയായിട്ടും. അപ്പൊ അവര് അദ്ദേഹം എല്ലാ മതവിശ്വാസങ്ങൾക്കും കുടുംബത്തിന്റെ മതവിശ്വാസങ്ങൾക്കും അനുകൂലമായി നിന്നിട്ടുള്ള വ്യക്തിയാണ്. ഞാനതൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു മിനിറ്റും കൂടി തരണം. എനിക്ക് അറുപതാം പിറന്നാൾ കഴിഞ്ഞപ്പോ, എനിക്കിപ്പോ അറുപത്തിനാല് വയസ്സാണ്. ഞാൻ നാല് വർഷം മുമ്പ് അറുപതാം പിറന്നാൾ കഴിഞ്ഞപ്പോ എന്റെ മക്കളോടും എന്റെ സഹോദരിമാരോടും, സഹോദരിമാരൊക്കെ എനിക്ക് മൂത്തതാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, എന്റെ മൃതദേഹം എന്റെ മരണശേഷം എന്റെ മൃതദേഹം ഇത് പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അവിടെ ഭയങ്കരമായ എതിർപ്പ് മക്കൾ പ്രകടിപ്പിച്ചത്. അച്ഛാ നോക്കി നോക്കൂ, അച്ഛന് മരിക്കേ വേണ്ടൂ, അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ മൃതദേഹം കാലങ്ങളായിട്ടൊരു ഒരു മെഡിക്കൽ കോളേജിൽ പോയി, അതും എനിക്ക് ഒരു മെഡിക്കൽ കോളേജിന്റെ, അതായത് പരിയാരം മെഡിക്കൽ കോളേജിന്റെ കോൺട്രാക്ടിന്റെ ഭാഗമാകാൻ കഴിഞ്ഞ എനിക്ക് ഒരു മൃതദേഹം ഒരു മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രോസസ്സിങ്ങിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയാം. അത് ഞാൻ എൻ്റെ മക്കളോടും എൻ്റെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഒരു മൃതദേഹം മെഡിക്കൽ കോളേജിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്, അത് ഒരു പഠന ടേബിളിലേക്ക്, ഒരു പഠനത്തിന്റെ മേശയിലേക്ക് എത്തുന്നത് വരയ്ക്കും, അത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് പുനത്തിൽ കുഞ്ഞബ്ദുള്ളൊക്കെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ള, അവര് പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇത്തരത്തിലൊരു ആഗ്രഹം പറയരുത്, കാരണം അച്ഛന്റെ മരണശേഷം അച്ഛന്റെ മൃത മൃതദേഹം ഭംഗിയായിട്ട് അത് സംസ്കരിച്ച് മനസ്സിന് ആശ്വാസം വരുത്തേണ്ട ഒരു ചുമതല ജീവിച്ചിരിക്കുന്ന മക്കൾക്ക്, മക്കളായ ഞങ്ങൾക്കുണ്ട്. അത് പല വിധത്തിൽ കഷ്ണങ്ങളാക്കി മുറിച്ച് കാലങ്ങളോളം അതിന്റെ എല്ലുകൾ പോലും പഠനത്തിനൊക്കെയായിട്ട് കാലങ്ങളോളം അത് അങ്ങനെ ഇപ്പോഴും ഞങ്ങളുടെ പിതാവ് ഇങ്ങനെ യാതൊരുവിധ ഗതിയും കിട്ടാതെ ഞങ്ങളുടെ പിതാവിന്റെ മൃതദേഹം പല ടേബിളുകളിൽ നിന്നും പഠനത്തിനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് വിഷമുള്ള കാര്യമാണ്. എന്റെ മക്കളുടെ ഈ വാദഗതി ഞാനിപ്പോ എം എം ലോറൻസിന്റെ മകളിൽ കാണുമ്പോ മകൾ ഈ കാര്യത്തിലെടുത്ത തീരുമാനത്തില് ഇത്തരത്തിൽ എന്റെ പിതാവിന്റെ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞ അവരുടെ കാഴ്ചപ്പാടോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. മറ്റൊരു വിചിത്രമായിട്ടുള്ള എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഇവിടെ രണ്ട് അഭിഭാഷകർ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരം, അതായത് ഒരു മൃതദേഹത്തിന് ഇത്തരത്തിൽ അതിന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കം വന്നാൽ അത് എങ്ങനെ പരിഹരിക്കപ്പെടണമെന്നൊരു പക്ഷേ ഇന്ത്യൻ ഭരണഘടനയിലെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ നമ്മുടെ പീനൽ കോഡിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ തത്വസംഹിതയിലോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ കോടതിയിൽ നിർണായകമായ ഈ ഒരു കാര്യം വന്നിട്ട് അത് കോടതി കോടതിയുടെ തീരുമാനങ്ങളെയും കോടതിയുടെ മറ്റേ എന്താ പറയേണ്ടത് വിധികളെയും ഒരു കാരണവശാലും വിമർശിക്കുകയല്ല, അത്ഭുതം കൂറുകയാണ്. അത് മെഡിക്കൽ കോളേജിൽ വെച്ച് അവിടുത്തെ സൂപ്രണ്ട് നടപടി എടുക്കട്ടെ എന്ന് ഇന്ന് മറ്റേ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞത് കേരളത്തിലെ ഒരുപാട് ജനങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം ഈ ഒരു കാര്യത്തില് കോടതിക്കൊരു തീരുമാനം എടുത്തുകൊണ്ട് പറഞ്ഞു വെച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചർച്ച തന്നെ ഒരു പക്ഷെ ഉണ്ടാകുമായിരുന്നില്ല കൃഷ്ണരാജ്. അപ്പൊ ഈ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, മകളുടെ വാദഗതി നൂറ് ശതമാനവും തെറ്റാണെന്ന് പറയാൻ എനിക്കാവില്ല. കാരണം എന്റെ മക്കള് ആ മക്കളുടെ വാദഗതിയിലാണ് എനിക്ക്.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.